കേരളത്തിൽ ഒരുപക്ഷെ ഏറ്റവും വലിയ സ്കോറുമായി ക്രിസാലിസ് നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ പോവുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു എക്സാം വന്നപ്പോഴും ആടി ഉലയാതെ നിൽക്കാനുള്ള ഒരു സ്ട്രെങ്ത് എങ്ങനെയാണ് നവീന് ഉണ്ടാക്കിയെടുത്തത്?
ആ സ്ട്രെങ്ത് തീർച്ചയായിട്ടും ഇവിടുത്തെ എക്സാംസ് തന്നെയായിരുന്നു. പൊതുവെ എക്സാം കാരണം പഠിക്കാനുള്ള ടൈം കിട്ടലുണ്ടായിരുന്നില്ല. പക്ഷെ നമ്മളറിയാതെ നമ്മൾ എക്സാമുകളിലൂടെ പഠിക്കുകയായിരുന്നു. ഓരോ ടോപ്പിക് ക്വസ്റ്റ്യൻസ് ശരിയാക്കുക എന്നുള്ളതിൽ ഉപരി ആ ക്വസ്റ്റ്യൻസ് എങ്ങനെ ഡീൽ ചെയ്യാം.
ഏത് കുട്ടിക്കും നീറ്റ് കിട്ടും, അല്ലെങ്കിൽ ഏറ്റവും വലിയ സ്കോറിലേക്ക് എത്താൻ പറ്റുമെന്നുള്ളത് തെളിയിച്ച വ്യക്തി ഉദാഹരണമാണ് നവീൻ.
ഒരു കുട്ടിക്കും അറിയില്ല. അതെ, ഉത്തമ ഉദാഹരണമാണ് നവീൻ പറയുന്നത്.
ഇന്ത്യയിലെ തന്നെ നമ്പർ 1 കോളേജായ എയിംസിലേക്ക്, ഡൽഹി എയിംസിലേക്ക് നടന്നു നീങ്ങണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഒരുപക്ഷെ നവീന്റെ കൂടെ ഞങ്ങൾ എല്ലാവരും ടീമായിട്ട് ഡൽഹി എയിംസിൽ ഉണ്ടാവും.
ടീമായിട്ട് പോകും.
നമുക്ക് അവിടുന്ന് കാണാം. ഹായ്, എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഇന്ന് ക്രിസാലിസ് ചർച്ച ചെയ്യുന്നത് ഈ വർഷത്തെ 2024 നീറ്റ് എക്സാമിനെ കുറിച്ചാണ്. നീറ്റ് എക്സാമിനെ കുറിച്ച് പറയുമ്പോൾ കേരളത്തിൽ ഒരുപക്ഷെ ഏറ്റവും വലിയ സ്കോറുമായി ക്രിസാലിസ് നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ പോവുകയാണ്. അത് ഞങ്ങളുടെ വിദ്യാർത്ഥി നവീനിലൂടെയാണ്. നവീൻ ഈ വർഷം പരീക്ഷ എഴുതിയിട്ടുണ്ടായിരുന്നു. ആ പരീക്ഷാ വിഷയങ്ങളുമായി നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. എന്നോടൊപ്പം നവീനും ജിഷാദ് സാറും ഉണ്ട്. നമുക്ക് കുറച്ച് കാര്യങ്ങൾ നവീനോട് ചോദിച്ചറിയാം.
നവീൻ, എങ്ങനെ ഉണ്ടായിരുന്നു 2024 നീറ്റ് എഴുതി കഴിഞ്ഞപ്പോൾ? എന്താ തോന്നിയത്? എന്താ ആദ്യം മനസ്സിൽ വന്നത്? എന്താണ്
എഴുതി കഴിഞ്ഞപ്പോൾ തന്നെ അത്യാവശ്യം സിമ്പിളാണെന്ന് ഫീൽ ചെയ്ത് എഴുതിക്കൊണ്ടിരിക്കുമ്പോഴും നമുക്ക് ഇവിടുന്ന് ഒരുപാട് എക്സാമുകൾ എഴുതിക്കൊണ്ട് അതുകൊണ്ട് എന്താ പറയുക, കുറേ ക്വസ്റ്റ്യൻസ് കണ്ട പരിചയം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു?
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എന്താ വളരെ സിമ്പിളായിട്ട് തന്നെ എഴുതാൻ പറ്റി. ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇവിടുത്തെ നടത്തിയ എക്സാമുകളിലുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് അതിൽ കാണാൻ പറ്റിയതുകൊണ്ടും അധികം ടൈം എടുക്കാതെ നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റിയിരുന്നു. അതൊക്കെ വലിയ കാര്യമായിരുന്നു. കോൺഫിഡൻസ് ഇവിടെ
ഇത് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ എക്സാമുകളിൽ ഒന്നാണല്ലോ നീറ്റ് എക്സാം.
അതെ.
ഈ നീറ്റ് എക്സാം പ്രിപ്പയർ ചെയ്യാനും അല്ലെങ്കിൽ നീറ്റ് എക്സാമിലേക്ക് വരാനും നീറ്റ് ക്രാക്ക് ചെയ്യണം എന്നൊക്കെ ഒരു ആഗ്രഹത്തിലേക്കൊക്കെ എങ്ങനെയാണ് നവീൻ എത്തിപ്പെട്ടത്?
അങ്ങനെ ചോദിച്ചാൽ +2 കഴിഞ്ഞ് എന്ത് ആവണം എന്നറിയാതിരുന്നപ്പോൾ ഇങ്ങനെ ഒരുപാട് പേര് സജസ്റ്റ് ചെയ്തൊരു സാധനമായിരുന്നു നീറ്റ് എന്ന് പറയുന്നത്.
നീറ്റ് എന്നുള്ളത്
അപ്പോൾ അച്ഛൻ്റെ ഫ്രണ്ട് ഒരു ഡോക്ടറാണ്. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു, അവനെന്തായാലും എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇരിക്കുകയല്ലേ, അപ്പോൾ അവനെ വെറുതെ ഒന്ന് റിപ്പീറ്റ് ചെയ്യാൻ വിട്ടോക്ക്. അപ്പം അങ്ങനെ ശരിക്കും അങ്ങനെയാണ് വന്നത്. പിന്നെ ഇവിടെ വന്ന് വെറുതെ വന്നെന്നുള്ളൊരു നിലക്കായിരുന്നു ഫസ്റ്റ് ഫേസസിലൊക്കെ. പിന്നെ അവിടെ എക്സാമൊക്കെ ആയി കഴിഞ്ഞ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇതിനോട് ഒരുപാട് ഇഷ്ടം തോന്നി.
ഓക്കെ.
അങ്ങനെ ഇവിടെ എത്തിപ്പെട്ടു.
അങ്ങനെ ജിഷ സാർ, ഇത് വലിയ രസമുണ്ട്. കാരണം അച്ഛന്റെ സുഹൃത്ത് ഒരു നീറ്റിനൊന്ന് വിട്ട് നോക്കിയെന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് വന്ന ആളാണ് നവീന്.
അതെ അതെ.
ആദ്യം എനിക്ക് നവീന്റെ കാര്യത്തിൽ എന്താന്ന് വെച്ചാല് ആദ്യത്തെ ആ ഒരു വീക്കെൻഡ് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പൊ കുട്ടികൾ വരും, നമ്മൾ ക്ലാസ്സിൽ കയറി അവരോട് ഇങ്ങനെ കുറെ കാര്യങ്ങൾ ഇന്ററാക്ട് ചെയ്യും, കമ്മ്യൂണിക്കേറ്റ് ചെയ്യും.
അതെ അതെ
അപ്പൊ അതിന്റെ ഇടയിൽ നമ്മൾ ഇവരെ പരിചയപ്പെടും, കാര്യങ്ങളൊക്കെ ചെയ്യും. നവീനെ പരിചയപ്പെട്ടതിൽ എന്താ, നവീൻ എങ്ങനെയാ വെച്ചാല് നമ്മുടെ ക്രിസാലിസിന്റെ പാട്ടുകാരൻ, ഡാൻസുകാരൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ആദ്യം പരിചയപ്പെട്ടത്. ആദ്യം നമുക്ക് നോക്കിയിട്ടില്ലേ, ആദ്യത്തിലെ ഓണ പരിപാടിയാണെങ്കിലും ക്രിസ്മസ് പരിപാടി ആണെങ്കിലും ന്യൂ ഇയർ പരിപാടി ആണെങ്കിലും ഒക്കെ നവീന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ. ക്രിസ്മസ് പരിപാടിയാണെങ്കിലും ന്യൂ ഇയർ പരിപാടിയാണെങ്കിലും. അതെ അതെ അതെ
അപ്പോൾ രജനി മിസ്സൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്യലുണ്ട്, നവീൻ ഒരു പിന്നെ ഒരു പ്ലേ മേക്കർ ആണ് എന്നുള്ള എപ്പോഴും ഒരു ഇങ്ങനെ നോക്കി കണ്ട് അതിലേക്ക് അതാത് സമയത്ത് കൃത്യമായിട്ട് ഇംപ്ലിമെന്റ് ഒരു ആ ഒരു പ്രൊഡക്റ്റിനെ പുറത്ത് വിടുന്ന ഒരു സ്വഭാവം നവീനുണ്ടായിരുന്നു.
അതെ
അപ്പൊ ആദ്യത്തെ റിപ്പീറ്റിന്റെ ഓർമ്മയാണ് ഞാൻ നവീനോട് പറയുന്നത്. കാരണം ആദ്യത്തില് ഓണപരിപാടിക്ക് നല്ല ഡാൻസറായിട്ട് എല്ലാവരും മുന്നിൽ നന്നായിട്ട് പെർഫോമൻസ് ചെയ്തു. എന്നിട്ട് പിന്നെ അത് എനിക്ക് തോന്നുന്നു ന്യൂ ഇയർ പരിപാടിക്ക്, ന്യൂ ഇയറിൽ അത് പാട്ട് പാടിയിട്ട് ആ ഒരു സ്റ്റുഡൻസിനെയും ക്രൗഡിനെയും അധ്യാപകരൊക്കെ കയ്യിലെടുത്തു.
അതെ അതെ.
ഞാനും നവീനൊക്കെ ശരിക്കും പറഞ്ഞാൽ നവീനും ഞാനും ഡാൻസ് കളിച്ചിട്ടാണ് ഞങ്ങൾ ആ ഒരു ഇതിലേക്ക് ആ ഒരു ഫ്രണ്ടിലേക്ക് എത്തുന്നത്. അങ്ങനെ ഇരിക്കെ ആദ്യത്തെ NEET എക്സാം കഴിഞ്ഞു. NEET എക്സാം കഴിഞ്ഞു പോയി. നവീനെ വിചാരിച്ച എത്ര മാർക്കാണ് നവീൻ അന്ന് സ്കോർ?
ആദ്യ
ഫസ്റ്റ് നീറ്റ് 547.
ഫസ്റ്റ് നീറ്റില് 540 സ്കോർ ചെയ്തു.
47.
540 സ്കോർ ചെയ്തിട്ട് ഇതേപോലെ റീ റിപ്പീറ്റിന്റെ സമയത്ത് ക്ലാസ് തുടങ്ങുന്ന സമയത്ത് ജിഷാ സാറ് പറഞ്ഞു അഡോണിസ് ബാച്ചിലേക്ക് ഒരു സീറ്റ് മാറ്റിയേക്കണം എന്ന് പറഞ്ഞു.
അതെ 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 അതെ.
ജിഷാ സാറ് പറഞ്ഞു. അത് ഞാൻ ചോദിച്ചു ആർക്കും ഇത്ര ഒരു സീറ്റ് മാറ്റി വെക്കണം ചോദിച്ചു. അല്ലാതെ നവീന് വരുന്നുണ്ട് അങ്ങനെ. അപ്പൊ അന്നിങ്ങനെ ക്ലാസ്സിന്റെ കാര്യങ്ങൾ ഇങ്ങനെ അറേഞ്ച് ചെയ്തു. അപ്പൊ ജിഷാ സാറിനോട് ഇങ്ങനെ പറഞ്ഞു, ഒരു പക്ഷേ നിങ്ങൾ കാത്തിരുന്നോളി, നല്ലൊരു നിങ്ങൾ ഓർക്കുണ്ടോ ആ കാര്യം? ഓർക്കുണ്ടോ?
ശരി ശരി ശരി. പക്ഷെ നമ്മളെ ആ സൂപ്പർ ബാച്ചില് എഴുതിയ ഏകദേശം 50 കുട്ടികളും ഏകദേശം നല്ല റിസൾട്ട് ആയെന്നുള്ളതാണ് നമ്മളെ പറയാനുള്ളത്.
ആ, ഒരു പക്ഷെ നല്ല റിസൾട്ടായി. പക്ഷെ നിങ്ങൾ ഓർക്കുണ്ടോന്ന് എനിക്കറിയില്ല. അങ്ങനെ അഡോണിസിന്റെ ബാച്ച് എങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ പറഞ്ഞു നവീൻ അഡോണിസ് ബാച്ചിലാണ് അറ്റ്ലാന്റിലല്ല എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ചേഞ്ച് വരുത്തിയല്ലോ.
അതെ അതെ അതെ.
എന്നിട്ട് അപ്പൊ ആ ചേഞ്ച് വരുത്തുമ്പോഴൊക്കെ നിങ്ങൾക്ക് വലിയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. എന്തായിരുന്നു നവീനുള്ള പ്രതീക്ഷ? നിങ്ങളെ പ്രതീക്ഷ എന്തായിരുന്നു?
അപ്പൊ ആദ്യ ബാച്ചിൽ വന്ന സമയത്ത് 540 മാർക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് നമുക്ക് വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു. അപ്പൊ ആ വർഷം തന്നെ നല്ല പ്രതീക്ഷ കയറി പോകേണ്ട മോനാണ് ശരിക്കും നവീൻ. പക്ഷെ എന്തോ കുറച്ച് നെഗറ്റീവ് അടിച്ചത് കാരണമാണ് ആ വലിയ മാർക്ക് കുറച്ച് താഴെ വന്നത്. അല്ലെങ്കിൽ അന്ന് തന്നെ 700+ മാർക്ക് വാങ്ങിക്കാനുള്ള എല്ലാ ഓക്കെ ആയിരുന്നു പയ്യനായിരുന്നു. പക്ഷെ അത് ഈ വർഷം നമ്മളത് വലിയ ഭംഗിയോട് കൂടി തന്നെ വലിയ തിളക്കമുള്ള വിജയം തന്നെ ഈ വർഷം നമുക്ക് ഉണ്ടായിരുന്നില്ല. ഞാൻ സന്തോഷിക്കുന്നു.
അതുകൊണ്ടായിരിക്കും നിരന്തരം നിങ്ങൾ നവീനിന്റെ പിന്നാലെ ഇങ്ങനെ കാര്യങ്ങൾ ഇങ്ങനെ നോക്കി അല്ലെ, എല്ലാ കാര്യത്തിലും ഇടപെട്ട്.
അതെ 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 കറക്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു.
എനിക്ക് ഓർമ്മയുണ്ട് കാര്യങ്ങൾ. കാരണം പ്രത്യേകിച്ച് ക്യാമ്പസിന്റെ കാര്യങ്ങൾ ഞാനാ കൈകാര്യം ചെയ്തിരുന്നത്. അപ്പൊ ഈ ക്യാമ്പസിന്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോഴും പ്രത്യേകം ചില കാര്യങ്ങളിലൊക്കെ നിങ്ങളിങ്ങനെ കുട്ടികൾ മക്കളുടെ കാര്യത്തിൽ ഇടപെടാറുണ്ട്.
അതെ അതെ അതെ
അപ്പൊ ആ ഒരു വ്യത്യാസത്തിന് വേണ്ടി ഞാൻ അന്വേഷിച്ചു എന്ന് മാത്രം. നവീനിലേക്ക് കടക്കാം. നവീന് ആദ്യം എഴുതിയ പരീക്ഷയും രണ്ടാമത് എഴുതിയ പരീക്ഷയിലുള്ള ഒരു കോൺഫിഡന്റിന്റെ വ്യത്യാസം എങ്ങനെയായിരുന്നു
അങ്ങനെ ചോദിച്ചാൽ ഫസ്റ്റ് നീറ്റ് പറയുമ്പോൾ നീറ്റ് എന്താണെന്ന് മനസ്സിലാക്കി എടുക്കാൻ കുറച്ച് ടൈം എടുത്ത്.
ഓക്കെ.
രണ്ടാമതായപ്പോഴേക്കും നമുക്ക് സംഭവം മനസ്സിലായി. ശരിക്കും ആ ഒരു ഫസ്റ്റ് റിപ്പീറ്റിൻ്റെ ഒരു അവസാനത്തേക്കാണ് എങ്ങനെയാണ് ഇതിന് പ്രിപ്പയർ ചെയ്യേണ്ടതെന്നുള്ള ഒരു രീതിയിലേക്ക് നമ്മൾ എത്തിയത്. അപ്പോൾ ആ ഒരു സമയമായപ്പോഴേക്കും കുറേ ചാപ്റ്റേഴ്സ് കവർ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഫസ്റ്റ് റിപ്പീറ്റിൻ്റെ കുറവുകൾ എവിടെയാണെന്ന് മനസ്സിലാക്കി അത് നികത്തിയിട്ടാണ് ഞാൻ സെക്കൻഡ് റിപ്പീറ്റിൽ അത് ആ ഒരു ഇതിൽ കൂടുതൽ ടൈം ഫോക്കസ് ചെയ്തുകൊണ്ട് പഠിക്കുകയായിരുന്നു ചെയ്യുന്നത്.
പഠിക്കാൻ തുടങ്ങിയത്? ഈ കുട്ടികളൊക്കെ പറഞ്ഞു ഈ വർഷം വളരെ സിമ്പിളായിരുന്നു, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പെട്ടെന്ന് അറ്റംപ്റ്റ് ചെയ്തിട്ട് അത് നെഗറ്റീവിലേക്ക് വന്നു പോവുക അങ്ങനെ ഉണ്ടായി.
അതെ അതെ, എക്സാം നെഗറ്റീവിലേക്ക് പോകാനുള്ള ചാൻസ് കൂടുതലാണ് പറഞ്ഞത്.
ഒരുപക്ഷെ ഇന്ന് 600 മാർക്കിന് മുകളിൽ 715 വരെ നവീന്റെ മാർക്ക് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് വരെയുള്ള ഇതില് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, 70ഓളം കുട്ടികൾ ഇന്ന് നമുക്ക് നമ്മുടെ ക്രിസാലിസിൽ ഉണ്ട്.
ക്രിസാലിസിലുണ്ട്. അതെ അതെ,
അപ്പോ ഒരുപക്ഷെ ഭാവിയിൽ വരാനിരിക്കുന്ന കുറേ വലിയ ഡോക്ടർമാർ ക്രിസാലിസിൻ്റെതായിരിക്കാം, ആയി മാറും.
ആയി മാറും. അതെ
അപ്പോ അങ്ങനെയുള്ള ഒരു എക്സാം വന്നപ്പോഴും ആടി ഉലയാതെ നിൽക്കാനുള്ള ഒരു സ്ട്രെങ്ത് എങ്ങനെയാണ് നവീന് ഉണ്ടാക്കിയെടുത്തത്?
ആ സ്ട്രെങ്ത് തീർച്ചയായിട്ടും ഇവിടുത്തെ എക്സാംസ് തന്നെയായിരുന്നു. കാരണം നമ്മൾ ഈ ഒരു എക്സാം, നീറ്റ് എക്സാം പറഞ്ഞാൽ അത്രയും വലിയൊരു എക്സാം നമ്മൾ അറ്റംപ്റ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഇവിടെ ഒരുപാട് എക്സാമുകൾ എഴുതുന്നുണ്ട്. അപ്പോൾ എക്സാം എഴുതുക, എന്താ പറയുക, ക്വസ്റ്റ്യൻസ് ശരിയാക്കുക എന്നുള്ളതിൽ ഉപരി ആ ക്വസ്റ്റ്യൻസ് എങ്ങനെ ഡീൽ ചെയ്യാം എന്നുള്ള ഒരു സാധനമായിരുന്നു എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ പ്ലസ് പോയിന്റ് ആയിട്ട് തോന്നുന്നത്. കാരണം നമ്മൾ അത്രത്തോളം എക്സാമുകൾ ഇവിടെ എഴുതുന്നുണ്ട്. അപ്പോൾ അത്ര എഴുതുമ്പോൾ തന്നെ ക്വസ്റ്റ്യൻസ് ശരിയാക്കുന്നതിനേക്കാൾ ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ഒരു ക്വസ്റ്റ്യനെ ഡീൽ ചെയ്യുക എന്നുള്ളതായിരുന്നു. ഇപ്പോൾ ഇപ്രാവശ്യത്തെ നീറ്റ് ആണെങ്കിലും ബയോളജി സിമ്പിൾ ആയിരുന്നു. മാത്സ് the following ഒരുപാടുള്ളത് കൊണ്ട് തന്നെ അതും ഒരു ലീഡ് കിട്ടിയാൽ തന്നെ നമുക്ക് മൊത്തം ആൻസർ കിട്ടുന്ന രീതിയിലുള്ള മാത്സ് the following ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ പൊതുവെ ബയോളജി എഴുതിയിട്ട് ആ കിട്ടുന്ന കോൺഫിഡൻസ് നമ്മൾ ഫിസിക്സിലും കെമിസ്ട്രിയിലും കൊണ്ടുപോയി കളയാതെ നമ്മളിത് ടഫാണ് എന്നുള്ളൊരു സാധനം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ എഴുതുകയാണ് ഞാൻ ഉണ്ടായത്. അത് തീർച്ചയായും ഇവിടുത്തെ എക്സാമുകൾ എഴുതിയിട്ട് കിട്ടിയ ആ ഒരു ഫ്ലോ കൊണ്ട് തന്നെയാണ് നീറ്റിന് ഇത്ര അടിപൊളിയായിട്ട് എഴുതാൻ കഴിഞ്ഞത്.
ഇത് നമ്മുടെ മക്കളൊക്കെ നമുക്കറിയാം, ബയോളജിയിൽ 360 മാർക്ക് എന്നത് എല്ലാ മക്കളും ഏകദേശം നമ്മളെ 90% സ്റ്റുഡന്റും 360 വാങ്ങിയിട്ടുണ്ട് നമ്മളൊക്കെ ഒരു വിശ്വാസം പറയുന്നത്.
ഞാനത് കറക്റ്റാണത്.
അതെ അതെ,
ഓരോ കുട്ടികളും പരീക്ഷ കഴിഞ്ഞിട്ട് സാർ എനിക്ക് എക്സ്പെക്ട് ചെയ്യുന്ന സ്കോർ ഇത്ര ഇത്ര എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോ ഈ മെസ്സേജുകൾ നോക്കുമ്പോൾ ഞാൻ മക്കളോട് ചോദിക്കുന്നുണ്ട്, ഏത് സബ്ജക്റ്റിലാണ് മക്കളെ കൂടുതൽ സ്കോർ ചെയ്യാൻ കഴിഞ്ഞ്? അപ്പോൾ ബയോളജിയിലാന്ന് പറഞ്ഞു. ഒന്ന് രണ്ട് കുട്ടികൾ എനിക്ക് ഓർമ്മയുണ്ട്, പരീക്ഷ സമയത്ത് ബയോളജിക്ക് നമ്മളൊരു 1 അവർ, ഈ ഗോൾഡൻ അവർ, അതേപോലെ നമുക്ക് ഒരു നിങ്ങൾക്കറിയാം 7 to 8 നമ്മൾ ബയോളജി റീഡിങ് ടൈമാണ്.
8 ടൈമുണ്ട്.
ടൈം
അത് നമ്മൾ പരസ്പരം സംസാരിക്കാതെ മറ്റു കുട്ടികളുടെ ഇടപഴകാതെ നമ്മൾ സ്റ്റഡി ഹാളിൽ ഫോക്കസ് ചെയ്ത് ഞങ്ങളൊക്കെ ഇടപെടുന്ന ഒരു സെക്ഷൻ ആയിരുന്നു അത്.
അതെ
അധ്യാപകർക്ക് പുറമെ ഡയറക്ടേഴ്സ് ഇടപെടുന്ന അല്ലെങ്കിൽ മാനേജ്മെന്റിന്റെ ഭാഗത്ത് നിന്ന് ഇടപെടുന്ന ഒരു സെക്ഷൻ ആയിരുന്നല്ലോ ഈ 1 അവറിന്റെ ബയോളജി. അതിങ്ങനെ എല്ലാവരും ഒറ്റയ്ക്കിരുന്ന് പഠിക്കുന്നവരും കൂട്ടമായി പഠിക്കുന്നവരും എല്ലാവരും ആ സ്റ്റഡി അവറിൽ നമ്മൾ 1 അവർ ഉപയോഗപ്പെടുത്തുക.
അതെ അതെ
അപ്പോൾ ചില കുട്ടികൾ പറയും ബയോളജി എനിക്കറിയാം, അല്ലെങ്കിൽ മാക്സിമം സ്കോർ അതിന്ന് ഉണ്ടാക്കാൻ കഴിയും, ഞാൻ അത് ഫുള്ള് പഠിച്ചതാണ്, വായിച്ചതാണ്, എനിക്ക് NCERT വായിച്ചാൽ തന്നെ ബയോളജി കിട്ടുമല്ലോ എന്നൊക്കെ പറയും. പക്ഷെ അത്തരം പറഞ്ഞ കുട്ടികൾ ബയോളജിയിൽ തെറ്റിക്കും ചെയ്തിട്ടുണ്ട്.
ഉം.
നമ്മുടെ ഗോൾഡൻ ഹവറിൽ 1 അവർ പിന്നെ ആ ഒരു സമയത്ത് റീഡിങ് ടൈം ബയോളജി നിരന്തരമായി ഡെയിലി നമ്മൾ വായിക്കുമല്ലോ.
അതെ അതെ
ഉം.
ആ നിരന്തരമായി വായിച്ച എല്ലാ കുട്ടികളും 360 സ്കോർ ചെയ്തു എന്നതാണ് നമ്മളെ ഏറ്റവും വലിയ സന്തോഷം.
ഔട്ട് ഓഫ് 6 വാങ്ങിയിട്ടുണ്ട്. അതെ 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 സന്തോഷം,
അപ്പോൾ നമ്മൾ എടുത്ത ഗോൾഡൻ ഹവറിന് എടുത്ത അല്ലെങ്കിൽ ആ 1 ഹവറിന് എടുത്ത ഒരുപാട് സമയം, നമ്മൾ ചെലവഴിച്ച സമയം, മക്കളെ പിന്നാലെ നടന്ന സമയം, ഇതൊക്കെ നമുക്ക് ഉപകരിച്ചു എന്നുള്ളതാണ് സത്യത്തിൽ വളരെ സന്തോഷമുള്ളത്.
വളരെ സന്തോഷം. അതെ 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 അതെ
ഇപ്പോ നവീൻ ഇങ്ങനെ നിൽക്കുകയാണെങ്കിലും നവീനും 360 മാർക്ക് ബയോളജിയിൽ സ്കോർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
ആ സ്കോർ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോ ഇത്തരം പരീക്ഷകളോട് നമുക്ക് പൊരുതിയാണല്ലോ വന്നിട്ടുള്ളത്. ഇങ്ങനെ പരീക്ഷ എഴുതിയപ്പോ ചെറുതായിട്ടെങ്കിലും ഞങ്ങളോടൊരു മടുപ്പ് തോന്നിയിട്ടുണ്ടായിരുന്നില്ലേ?
ചെറുതായിട്ട് മീൻസ് മടുപ്പ് പറയുമ്പോൾ നമുക്ക് നീറ്റ് പറയണത് പഠിക്കുക എന്നുള്ളതൊരു കൂടുതൽ ക്വസ്റ്റ്യൻസ് ചെയ്ത് നമ്മൾ അതിനോട് ലയിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പൊതുവെ എക്സാം കാരണം പഠിക്കാനുള്ള ടൈം കിട്ടലുണ്ടായിരുന്നില്ല. പക്ഷെ നമ്മളറിയാതെ നമ്മൾ എക്സാമുകളിലൂടെ പഠിക്കുകയായിരുന്നു ഓരോ ടോപ്പിക്കും.
അത് നമ്മളൊരു റിവിഷൻ ടെക്നിക്കായിരുന്നു. സാർ അന്ന് എനിക്ക് ഓർമ്മയുണ്ട്, നമ്മുടെ കഴിഞ്ഞ വർഷത്തിലെ കംപ്ലീറ്റ് ചെയ്തു ചാപ്റ്റർ കംപ്ലീറ്റ്, ഡിസംബറിൽ ചാപ്റ്റർ കംപ്ലീറ്റ് ചെയ്തല്ലോ.
അതെ, 30 കൂടി കംപ്ലീറ്റ് ആയി.
ഈ സമയത്ത് സാറ് 2 ടോപ്പിക് ജനുവരിക്ക് മാറ്റി വെച്ചു.
അതെ
അത് അപ്പൊ ഞാൻ സാറോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് സാറേ നമുക്ക് ഇത്തവണ അങ്ങനെ വേണ്ടി വന്നത്, ഡിസംബറിൽ തന്നെ ക്ലോസ് ചെയ്തുകൂടെ? അപ്പോൾ സാറിനോട് പറഞ്ഞു, നമ്മൾ ഇത്തരം എക്സാമുകളൊക്കെ നടത്തി വന്നപ്പോൾ നൈറ്റ് ബയോളജി സ്റ്റാർട്ട് ചെയ്തിരുന്നു നമ്മുടെ.
അതെ അതെ അതെ
അപ്പൊ ഇത്തരം എക്സാമുകൾ എഴുതി വന്നിട്ട് ഡേ ടൈമിൽ കുട്ടികൾ വീണ്ടും എക്സാം എഴുതുമ്പോൾ അവർക്ക് ലാഗ് ഉണ്ട്, പഠിച്ച് റിവിഷൻ ചെയ്ത് എത്തിയിട്ടില്ല.
അതെ അതെ
അപ്പോൾ നമ്മൾ ബേസിക് ക്ലാസ് റിവിഷൻ എന്ന് കൃത്യമായി കുട്ടികളോട് പറഞ്ഞു. പല പാരൻസും നമ്മളെ അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, സാർ ഡിസംബറിൽ തീർക്കാന്ന് പറഞ്ഞു, ജനുവരിയിൽ 2 ടോപ്പിക് പെൻഡിങ് ഉണ്ടോ സംശയത്തിൽ ചോദിച്ചല്ലോ.
അതെ അതെ അതെ
അപ്പൊ ഞാനത് നിങ്ങളുമായിട്ട് നമ്മൾ മാനേജ്മെന്റായിട്ട് ഡിസ്കസ് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മളെടുത്തൊരു തീരുമാനത്തിൽ ആ ലാഗ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ 2 ക്ലാസ് ടോപ്പിക് മാറ്റി വെച്ചത്. ഒരുപക്ഷെ റിവിഷൻ തുടങ്ങിയപ്പോൾ ഈ ടോപ്പിക്കുകളൊക്കെ കുട്ടികളെ അറിയാതെ നമ്മൾ റിവിഷൻ ചെയ്യിപ്പിച്ചു.
ചെയ്യിപ്പിച്ചിട്ടുണ്ട്.
ഈ 2 ചാപ്റ്റർ വീതം നമ്മൾ നടത്തും, അതിൽ കുമുലേറ്റീവ് നടത്തും, വീണ്ടും ഈ 2, അപ്പൊ 4, അതിൽ നിന്നൊരു കുമുലേറ്റീവ്, എന്ന് പിന്നെ 8 എണ്ണം വരുമ്പോൾ കുമുലേറ്റീവ്, പിന്നെ അതിൽ +1 full topic,
ഹൈപ്പർ കമ്മ്യൂണിറ്റി നടത്തിയിട്ടുണ്ടായിരുന്നു. +2 full topic
Just photo.
+2 full topic, 15 NEET മോഡലാണ് നമ്മൾ പറഞ്ഞത് നിങ്ങളോട്.
വെച്ചിട്ടുണ്ടായിരുന്നു. നീറ്റ് മോഡൽ നടത്തിയിട്ടുണ്ട്.
പക്ഷെ നിങ്ങളെ 17 നീറ്റ് മോഡൽ എഴുതിപ്പിച്ചു എന്നുള്ളതാണ്.
നീറ്റ് മോഡൽ നടത്തിയിട്ടുണ്ടായിരുന്നു. മെയ് 3 വരെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
മെയ് 3-ാം തീയതി വരെ എഴുതിപ്പിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം പരീക്ഷകൾ നിരന്തരം എഴുതിപ്പിച്ചപ്പോ നമ്മുടെ ബാക്കിലുള്ള കുട്ടികളടക്കം അറിയാതെ റിവിഷൻ ചെയ്ത് സ്കോർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്.
സ്കോർ ചെയ്തിട്ടുണ്ട്, സ്കോർ ചെയ്തിട്ടുണ്ട്.
നമുക്കിപ്പോ നിമ്മിയുടെ കാര്യം എടുത്തു നോക്കാം. ഫസ്റ്റ് റിപ്പീറ്റ് ആണ് നിമ്മി.
അതെ അതെ
നിമ്മി ഒരുപാട് പടപൊരുതിയിട്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഈ ഒരു മേഖലയിലേക്ക് എത്തിയിട്ടുള്ളത്. കാരണം സാധാരണ കർഷകനായ അച്ഛൻ, സാമ്പത്തിക സ്ഥിതി വളരെ മോശം, വയനാട് ബത്തേരിയിലെ ഒരു ഉൾഗ്രാമത്തിൽ വന്ന ഒരു കുടുംബം, ഈ ഡോക്ടർ പശ്ചാത്തലമൊന്നും ഇല്ലാത്തൊരു ഗ്രാമം.
അതെ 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 അതെ.
അങ്ങനെ നിമ്മിയുടെ ഇച്ഛാശക്തി കഴിവും അവൾ കൃത്യമായ പഠനം ഫോക്കസ് ചെയ്യുന്ന അവിടെ നമ്മളെപ്പോഴും ഡിസ്കസ് ചെയ്യലുണ്ട്. ബേസ് ക്ലാസ് കഴിഞ്ഞ് റിവിഷന് പെർഫോമൻസ് ചെയ്തൊരു കുട്ടിയാണ് നിമ്മി. ഫസ്റ്റ് റിപ്പീറ്റിൽ അഡ്മിഷൻ കിട്ടുമോ എന്ന് ചോദിക്കുന്നവർക്ക് കൃത്യമായ മറുപടിയാണ് കേരളത്തിന്റെ മുന്നിൽ വെച്ചിട്ടുള്ളത് നിമ്മി.
എന്തായാലും നിമി മാത്രമല്ല വേറെയും.
നിമ്മി മാത്രല്ല, അല്ല നിമ്മിലേക്ക് വരുമ്പോ എനിക്ക് കൂടുതൽ പറയാൻ കാരണം എന്താ വെച്ചാല്, നിമ്മി വന്ന് അഡ്മിഷൻ എടുക്കുമ്പോ കൗൺസിലിംഗിൽ എന്റെ മുന്നിലിരുന്ന കുട്ടിയാണ്.
അതെ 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 അതെ
അപ്പൊ ആ ഒരു കൃത്യമായ ഒരു ഇത് അതിൽ അടയാളപ്പെടുത്തണല്ലോ.
അതെ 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 അതെ
ഇങ്ങനെ അവസരങ്ങൾ പറയുന്ന സമയത്ത് നമ്മൾ ചർച്ച ചെയ്യേണ്ടത് തന്നെയാണ്.
ശരി.
നിമ്മിയെ പോലെ തന്നെ ഫസ്റ്റ് റിപ്പീറ്റിൽ നീറ്റ് സ്കോർ ചെയ്തതാണ് നമ്മുടെ ഹരികൃഷ്ണന്. ഹരികൃഷ്ണൻ ഒരുപക്ഷെ 700 എക്സ്പെക്ട് ചെയ്ത് ഇരിക്കുന്ന ഒരു സമയമാണ് ഇപ്പോ.
അതെ അതെ അതെ
നവീന്റെ ഒപ്പം തന്നെ നിൽക്കുന്ന കുട്ടിയാണ് ഹരികൃഷ്ണന്. ഹരികൃഷ്ണനെ പോലെ ഒരുപാട് നിമ്മിമാരും ഹരികൃഷ്ണനും ഇതിന്റെ പിന്നിലുണ്ട്. ഇനി റിസൾട്ട് വരുമ്പോ ഇപ്പൊ നമ്മള് OMR വെച്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് ധൈര്യമുള്ള കുറച്ച് കുട്ടികൾക്ക് ഈ നോക്കിന്ന് മാത്രം, അല്ലെങ്കിൽ നമ്മൾ പുഷ് ചെയ്ത കുറച്ച് കുട്ടികൾ ഇനി ഒരുപാട് റിസൾട്ടുകളും അല്ലെങ്കിൽ ഇതുപോലെ ഇതിനും വലിയ സന്തോഷങ്ങളും വരാനിരിക്കുന്നുണ്ട് നമുക്ക്.
അതെ കാണാം. ഈ നോക്കിയാന്നുള്ളത് ഇനി ഒരുപാട് വരാൻ പോകുന്നുണ്ട്, ഇരിക്കുന്നുണ്ട്.
അപ്പൊ അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ നിമ്മിമാരും അല്ലെങ്കിൽ നവീന്മാരും ഹരികൃഷ്ണന്മാരും എന്ത് ചെയ്യുന്നുണ്ട്, ഇനി ക്രിസാലിസിലൂടെ തിരിച്ചു വരാനുണ്ട്, അല്ലെങ്കിൽ അവരുടെ ആഗ്രഹങ്ങൾക്കൊപ്പം എത്താനുണ്ട്. കാരണം ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് കാലമായില്ലേ സാറേ എൻട്രൻസിന്റെ ഫീൽഡിൽ ഇങ്ങനെ നടക്കുന്നു. ഒരുപാട് രക്ഷിതാക്കൾ നമ്മൾ ചോദിക്കുന്ന ചോദ്യമുണ്ട്, എന്തിനാ റിപ്പീറ്റ് ചെയ്യുന്നത്, എന്തിനാ റീ റിപ്പീറ്റ് ചെയ്യുന്നത്, കുറേ കാലം പഠിപ്പിക്കല്ലേ, കുട്ടികൾക്ക് ഡിപ്രഷൻ അല്ലേ, അല്ലെങ്കിൽ ഇത് കിട്ടുമോ? എത്രയോ പേരൻസിന്റെ അഡ്മിഷൻ ഡെസ്കിൽ ഇരുന്നത് കേട്ടൊരു ചോദ്യമാണ് ഇത് കിട്ടുമോ. ഇത് കിട്ടും എന്നുള്ള കാര്യത്തിന് നവീന സാക്ഷിയാക്കി നമ്മൾ പറയാണ്.
ഉത്തരവുണ്ട്. അതെ,
കാരണം സാധാരണ Perinthalmanna government boys higher secondary സ്കൂളിൽ പഠിച്ച സാധാരണ ജോലി ചെയ്യുന്ന ഒരു അച്ഛന്റെ മകനല്ലേ.
സ്കൂൾ പഠിച്ചത്. അതെ,
അപ്പൊ രണ്ട് മക്കളാണുള്ളത്, മൂത്ത മകനാണ്, എല്ലാ പ്രതീക്ഷയും നവീനിലാണ്.
ഇല്ല.
നവീനെ വിശ്വസിച്ചേൽപ്പിച്ച് എനിക്ക് ഓർമ്മയുണ്ട്, ജിഷാ സാറിനെ ഇവിടെ തന്നെ ഏൽപ്പിച്ചു നിൽക്കുകയായിരുന്നു നവീന്റെ അച്ഛന്.
അതെ അതെ
എപ്പോഴും ജിഷാ സാറുമായിട്ട് ഡിസ്കസ് ചെയ്യണം.
അതെ അതെ
കാരണം നമ്മൾ പല യാത്രകളിലും മറ്റുള്ള കാര്യങ്ങളിലൊക്കെ പോകുമ്പോൾ നവീന്റെ അച്ഛനുമായിട്ട് ജിഷാ സാർ എന്ത് ചെയ്യുന്നറിയോ, ഏത് സമയവും ഇങ്ങനെ ചർച്ച ചെയ്യും പല കാര്യങ്ങളും കേട്ടോ. അച്ഛന് വേറെ രസമുണ്ട്, അച്ഛന് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്കും പറഞ്ഞുതരും, മാർക്കറ്റിംഗ് തന്ത്രങ്ങളാണെങ്കിലും അല്ലെങ്കിൽ പുറത്ത് നടക്കുന്ന, കാരണം ഞങ്ങളിങ്ങനെ എൻട്രൻസിൽ കുട്ടികളുടെ ഇടയിൽ മാത്രമായിട്ട് ഒതുങ്ങല്ലേ. അപ്പൊ പുറം ലോകം കാണുന്ന പുറം കാര്യങ്ങളെല്ലാം ഞങ്ങളോട് ചർച്ച ചെയ്യുന്നൊരു ആളും കൂടിയാണ് അച്ഛന്. അതുകൊണ്ട് തന്നെ അച്ഛനോട് ഞങ്ങൾക്ക് നവീനിലെ കൂടുതൽ ആത്മബന്ധമുണ്ട്. അങ്ങനത്തെ ഒരുപാട് പേരൻസ് ഞങ്ങളുടെ കൂടെ ഉണ്ട് കേട്ടോ.
അതെ അതെ അതെ
അപ്പൊ ഇത്തരം പേരൻസുകളുമായിട്ടൊക്കെ നമുക്ക് ഒരുപാട് ബന്ധങ്ങളുണ്ടല്ലോ. അങ്ങനെ ആ പേരൻസുമായുള്ള ബന്ധങ്ങൾ തന്നെയാണ് ക്രിസാലിസിന്റെ വളർച്ചയും.
തീർച്ചയായും.
നമുക്ക് ആലോചിച്ച് നോക്കുക, ഓരോ സ്റ്റുഡന്റും അവരുടെ കസിൻസ്, ഫാമിലി മെമ്പർ, അഡ്മിഷന്റെ ഗ്രോത്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത് ഒന്നല്ലെങ്കിൽ ഇവരുടെ റിലേറ്റീവ്സ്, അല്ലെങ്കിൽ കസിൻ ബ്രദേഴ്സ്, സിസ്റ്റേഴ്സ്, അല്ലെങ്കിൽ നെയ്ബേഴ്സ്, ഒക്കെ ഒരു ബന്ധം.
ഓരോ വർഷം നമ്മളുടെ അഡ്മിഷന്റെ എല്ലാവരും Chrysalis അർപ്പിച്ച വിശ്വാസമാണ്. അതാണ് ഓരോ വർഷത്തെയും.
അത് ആ പാരൻസും കുട്ടികളും നമ്മളിൽ തന്നൊരു വിശ്വാസം, അല്ലെങ്കിൽ അവർക്ക് കൊടുത്ത നമ്മുടെ ഒരു വിശ്വാസം, ഒരു സിസ്റ്റം.
അതാണ്. അല്ല, അതിന്റെ ഭാഗമായിട്ട് 10-ാം വർഷത്തിലേക്ക് കടക്കാൻ പോവാണ് 2024 കൂടി.
10-ാം വർഷത്തിലേക്ക് കടക്കാൻ പോവാണ്. അപ്പൊ ഈ 10-ാം വർഷത്തിലേക്ക് കടക്കാൻ പോകുമ്പോ 10-ാം വർഷത്തിലെ ഏറ്റവും വലിയ മനോഹരമായ സമ്മാനം നവീന് നമുക്ക് ഞങ്ങൾക്ക് തന്നിട്ടുള്ളത്.
സമ്മാനമാണ് നവീൻ നമുക്ക് തന്നിട്ടുള്ളത്, Chrysalis തന്നിട്ടുള്ളത്.
ഒരു പക്ഷേ സത്യത്തിൽ നവീനെ ഞങ്ങളാണ് എന്ത് ചെയ്യേണ്ടത്, ഇത്തരം കാര്യങ്ങളിലൊക്കെ കൂടുതൽ സന്തോഷിക്കേണ്ടത്. കാരണം നവീന്റെ ഒപ്പം തന്നെ ഞങ്ങൾക്ക് നവീനെ വിജയിപ്പിച്ചുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ നവീനെ പോലെ ഒരുപാട് കുട്ടികളെ വിജയിപ്പിച്ചുകൊണ്ട് തന്നെ 10-ാം വർഷത്തിലേക്ക് ഞങ്ങൾക്ക് കടക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഫേസിൽ രണ്ടുപേരെ കണ്ടിട്ടുണ്ടാവുള്ളൂ.
സന്തോഷിക്കേണ്ട കാര്യങ്ങളാണ്. അതെ അതെ, കടക്കാൻ പോവാണ്.
ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന സ്റ്റാഫുകൾ, മാനേജ്മെന്റ് വിങ്, ഡയറക്ടേഴ്സ്, അല്ലെങ്കിൽ ചെയർമാൻ, ഇങ്ങനെ ഒരുപാട് ആളുകൾ പ്രകൃതി നമ്മുടെ കൂടെ നിന്നിട്ടുണ്ട്. ഇതിന്റെ പിന്നിൽ അക്കാദമിക് കോർഡിനേറ്റേഴ്സ് ആയിക്കോട്ടെ, ക്ലാസ് ടീച്ചർമാരായിക്കോട്ടെ, ഒരുപാട് പേര് നമുക്ക് പേരൻസ് ഉണ്ട്, നമ്മുടെ അയൽവാസികളുണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്.
ഉം.
അങ്ങനെ അത്തരം ചുറ്റുപാടുകളൊക്കെ നമ്മുടെ കൂടെ കൂടി, സിസ്റ്റമാറ്റിക് എക്സാം കൂടി, പിന്നെ ഒരു അധ്യാപക കൂട്ടായ്മ,
അധ്യാപകർ കൂട്ടായ്മയുണ്ട്,
ഉം.
നമ്മളൊരു പൂൾ തന്നെ ഉണ്ട് അധ്യാപകരുടെ.
ഉം.
അപ്പൊ അധ്യാപകരുടെ ഒരു വലിയ കൂട്ടായ്മ, പിന്നെ അവരുടെ ഒരു friendly talk, face to face communication, അതുപോലെ തന്നെ ക്ലാസ്സിലുള്ള ഒരു ഇന്ററാക്ഷൻ, ഒരു മത്സര പരീക്ഷ തരുന്ന പാരൻസിനൊക്കെ അതിന്റെ റിസൾട്ട്, ഒരു എപ്പോഴും ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിലുള്ള ഒരു മത്സരം, ബോയ്സ് ഗേൾസ് എന്നുള്ള ഒരു മത്സരം.
ഉം. ഉം.
പിന്നെ അതുപോലെ തന്നെ രാവിലെ 5:30 മണിക്ക് എണീക്കും നമ്മള്. എന്നിട്ട് വൈകി അത്രയും രാത്രിയിലാണ് നമ്മൾ ഉറങ്ങുക. ചില സമയത്തൊക്കെ ഞാൻ വൈകി ഹോസ്റ്റലിലൊക്കെ വരുന്ന സമയത്ത് ഞാനൊക്കെ വണ്ടി ഓടിക്കുമ്പോ വണ്ടിയുടെ ലൈറ്റ് ഇങ്ങനെ ഇവരൊക്കെ മുന്നിൽ അജിസല്, പിന്നെ ഹരികൃഷ്ണന്, നവീൻ, നവാഫ്, സാബിത്, ഇങ്ങനെ കുറച്ച് കുട്ടികളുണ്ടല്ലോ, ഇവരുടെ അടിയിൽ വരാം.
നവാഫ്.
ഞാൻ പറയും, മക്കളെ ഇനി ഉറങ്ങിക്കൂടെ ചോദിക്കും. കാരണം നമുക്ക് സങ്കടം വരും, ഇത്രയും സമയം ഇതിനു വേണ്ടി പ്രവർത്തിച്ചിട്ട് ഇവരെ കാണാതെ പോവരുതേ, ദൈവത്തോട് നമുക്കൊരു പ്രാർത്ഥിക്കാനുള്ള അത്രേ ഉള്ളൂ, ഇവരെ കാണാതെ പോവരുത് എന്നുള്ളത്.
അതെ അതെ,
സത്യത്തിൽ ദൈവം ഇവരെ കാണാതെ പോയില്ല, മനസ്സിലായോ? അപ്പോ ഇനി നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാല് കഠിനമായി പ്രവർത്തിക്കാനും സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു സിസ്റ്റത്തിന്റെ കൂടെ വർക്ക് ചെയ്യാനും, അതല്ലെങ്കിൽ ഹാർഡ് വർക്ക് ചെയ്ത് അത് സ്മാർട്ട് വർക്ക് ചെയ്യാനും, ടൈം മാനേജ്മെന്റും ഡിസിഷൻ മേക്കിങ്ങിനുമുള്ള ഒരു തയ്യാറെടുപ്പ് ഒരു കുട്ടിയെടുത്താൽ ഏത് കുട്ടിക്കും നീറ്റ് കിട്ടും, അല്ലെങ്കിൽ ഏറ്റവും വലിയ സ്കോറിലേക്ക് എത്താൻ പറ്റും എന്നുള്ളത് തെളിയിച്ച വ്യക്തി ഉദാഹരണമാണ് നവീൻ.
ഈ കുട്ടിക്ക് വേണമെങ്കിലും അതെ. ഉത്തമ ഉദാഹരണമാണ് നമ്മൾ നവീൻ വന്നിട്ടുള്ളത്.
അതിൻ്റെ ഒരു ഉത്തരം കൂടിയാണ്. അപ്പോ സാധാരണ സ്കൂളിലോ CBSEയിലോ അല്ലെങ്കിൽ അതിന് ബന്ധപ്പെട്ട സിലബസുകളിലൊക്കെ പഠിച്ച കുട്ടികൾക്കും നീറ്റ് ക്രാക്ക് ചെയ്യാം എന്നുള്ളതിന്റെ ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിൽ ഇതിനു മുൻപും വന്നിട്ടുണ്ട്.
ചെയ്യാൻ പറ്റും വന്നിട്ടുണ്ട്.
അപ്പോ NEET സ്കോറോ ഒന്നുമല്ല നിങ്ങളെ റിസൾട്ടിലേക്ക് നയിക്കുന്നത്. നിങ്ങളുടെ അതിയായ ആഗ്രഹങ്ങളും നിങ്ങളുടെ കഠിനാധ്വാനം തന്നെയാണ് നിങ്ങളെ റിസൾട്ടിലേക്ക് നയിക്കുക. വലിയ എക്സാമിലേക്ക് അല്ലെങ്കിൽ വലിയ മത്സരങ്ങളിലേക്ക് വലിയ വിജയങ്ങളിലേക്കൊക്കെ നിങ്ങളെയൊക്കെ എത്തിക്കുന്നത് കൃത്യമായ കോച്ചിങ്. അത് നവീൻ ഞങ്ങളെ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, അതുപോലെ
ക്രിസാലിസിന്റെ കൂടെ വിശ്വസിച്ച് ക്രിസാലിസിന്റെ കൂടെ കൂടിയ ഒരു കുട്ടിയും കൂടിയാണ് നവീന്. അതുപോലെ തന്നെ നവീനെ ഞങ്ങളും ആ രീതിയിൽ തന്നെ അധ്യാപകർ കുട്ടികൾ എന്നുള്ള നിലക്കൊന്നല്ല, നവീനൊക്കെ എപ്പോഴും കാഷ്വൽ ആയിട്ട് ഫ്രണ്ട്ലി.
അതെ അതെ അതെ,
എന്തെങ്കിലും നവീൻ അങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഒരു അതില്ല, അതൊരു ഫ്രണ്ട്ലി,
ഒരിക്കലും.
ഫ്രണ്ട്ലിയാണ്,
എപ്പോഴും കുട്ടികളും അധ്യാപകരും എപ്പോഴും ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ള, എന്നാൽ അതിനുള്ള സ്ട്രിക്റ്റും ഉണ്ട്. ഒരുപക്ഷെ നവീനോടൊക്കെ ഞാൻ ഒരുപാട് ചീത്ത പറയേണ്ടൊക്കെ അങ്ങനത്തെ ഘട്ടങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് കൃത്യമായ കോച്ചിങ് കൊടുക്കാൻ ക്രിസാലിസ് എന്നും കുട്ടികളുടെ കൂടെ ഉണ്ടാവും എന്നുള്ള അക്കാദമിക്കിൽ ഒരു കോംപ്രമൈസും ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല ക്രിസാലിസ് എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു.
കൂടെ ഉണ്ടാവും, കോംപ്രമൈസും ഇല്ല. ഷുവർ,
ഇതോടൊപ്പം നവീനെ ഈ റിസൾട്ടിലേക്ക് എത്തിക്കാൻ അവന്റെ ഭാഗമാവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു, വലിയ സന്തോഷമുണ്ട്.
സാധിച്ചതിൽ
നവീനെ പോലെ തന്നെ നിങ്ങളെയും വിജയിപ്പിച്ചുകൊണ്ട് തന്നെ വിജയിക്കാനാണ് ക്രിസാലിസ് ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ വിജയത്തിന്റെ കൂടെ കൂടെ എന്നും നിലനിൽക്കാൻ ക്രിസാലിസ് ഉണ്ട്, ക്രിസാലിസിന്റെ ടീമുണ്ട്, അവിടെ അധ്യാപകരും മാനേജ്മെന്റും എന്നും അതിന് കടപ്പെട്ടിരിക്കും. നീറ്റ് എക്സാമിന്റെ അന്ന് വരെ നിങ്ങളുടെ എക്സാം സെന്ററിൽ വരെ ഞങ്ങൾ ഉണ്ടാവും എന്ന് ഉറപ്പ് തന്നുകൊണ്ട് ഞങ്ങൾ ഇവിടെ നവീനുമായിട്ടുള്ള ഈ കൂടിക്കാഴ്ച അവസാനിപ്പിക്കട്ടെ.
ഞങ്ങൾ എല്ലാവരും ഉണ്ടാവും എന്ന് ഉറപ്പാണ് പറയുന്നത്.
എല്ലാവർക്കും നന്ദി, സന്തോഷം. ഭാവി ഡോക്ടർക്ക് എല്ലാവിധ ആശംസകളും. ഡോക്ടർ നവീൻ, അങ്ങനെ ജിഷാ സാർ അങ്ങനെ കൊടുക്കി.
അതെ, ഡോക്ടർ നവീൻ
നവീന്, ഡോക്ടർ നവീന്, അതുമല്ല ഇന്ത്യയിലെ തന്നെ നമ്പർ 1 കോളേജായ എയിംസിലേക്ക്, ഡൽഹി എയിംസിലേക്ക് നടന്നു നീങ്ങണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഒരുപക്ഷെ നവീന്റെ കൂടെ ഞങ്ങൾ എല്ലാവരും ടീമായിട്ട് ഡൽഹി എയിംസിൽ ഉണ്ടാവും.
ടീമായിട്ട് പോകും.
നമുക്ക് അവിടുന്ന് കാണാം. ഒരിക്കൽ കൂടെ thank you, നന്ദി.